േക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം എങ്ങനെ ഇരിക്കുന്ന എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്ന കർത്താവിൻ്റെ ഒരു വലിയ കൃപയും വലിയ സാന്നിധ്യവും നിങ്ങളുടെ കൂടെ ഉണ്ട് ദൈവത്തിൻ്റെ വലിയ മഹത്തായ പ്രവൃത്തി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ന് ഈ ഒരു എപ്പിസോഡുമായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷത്തോടെ പറയാൻ സാധിക്കും കർത്താവ് നമ്മളെ ഒരുമിച്ച് ചേർത്തിരിക്കുന്നത് കർത്താവിൻ്റെ പദ്ധതികൾക്കും അവൻ്റെ അവൻറ്റേതായ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടമായിട്ടാണ് കർത്താവ് നമ്മളെ ചേർത്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയത്തെക്കാൾ ഒക്കെ ഉപരിയായിട്ട് കർത്താവിൻ്റെ മനസ്സിലുള്ള ആ ആഗ്രഹങ്ങളെ നിവർത്തിക്കുവാൻ സാധിക്കുന്ന കൈകളായിട്ട് അല്ലെങ്കിൽ വാ വായയായിട്ട് അല്ലെങ്കിൽ കണ്ണുകളായിട്ട് ഒക്കെ നമുക്ക് എല്ലാവർക്കും മാറാം എന്ന് ഞാൻ നിങ്ങളോട് തേച്ച് ആവശ്യപ്പെടുകയാണ് തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സ് ഇന്നത്തെ ആദ്യത്തെ സ്പോൺസർ കീ സ്പോൺസർ ആണ് ഇടപ്പള്ളിയിൽ നിന്ന് ലേഖ നിമേഷ് ആണ് താങ്ക് യു സിസ്റ്റർ കർത്താവ് ധാരണമായിട്ട് അനുഗ്രഹിക്കട്ടെ ഇന്ന് മകൻ മനു നിമേഷിന്റെ പതിനെട്ടാമത്തെ ജന്മദിനമാണ് വാവ് വാപ്പി ബർത്ത്ഡേ മനു കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ മകൻ പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്തിനും പരിജ്ഞാനത്തിലും നിറയുവാൻ ദൈവത്തെ കൂടുതൽ അറിയുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അടുത്തൊരു കോ സ്പോൺസർ ആണ് പെരുമ്പാവൂരിൽ നിന്ന് ഒരു വെൽവിഷാണ് താങ്ക് യു അപ്പോൾ തന്നെ ഫെബ്രുവരി ഇരുപത്തി എട്ടിന് മകൾ ചിത്തിരയുടെ പതിനെട്ടാമത്തെ ജന്മദിനമാണ് അഡ്വാൻസ് ഹാപ്പി ബർത്ത് ഡേ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കടഭാരം മാറുവാൻ സാമ്പത്തിക അനുഗ്രഹം അനുഗ്രഹമുണ്ടാകുവാൻ മക്കൾ രണ്ടുപേരും വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ ഉയർച്ച ഉണ്ടാകുവാൻ കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്ന കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ തുടർന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്റ്റ് ചെയ്യുക തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് കേൾക്കാൻ പോകുന്നത് പക്ഷെ അതിനുമുമ്പ് ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചോട്ടെ നാളെ എല്ലാ ബ്ലസ്സിംഗ് ടുഡേ സഭകളിലും ആരാധന നടക്കുകയാണ് ലൈവായിട്ടൊക്കെ നിങ്ങൾക്ക് ആരാധനയിൽ പങ്കെടുക്കാം പക്ഷേ ഒരു ബ്ലെസ്സിങ് ടുഡേ സഭ അടുത്തുണ്ടെങ്കിൽ ദയവായി കടന്നു പോവുക അവിടെ ചെന്ന് ആരാധിക്കുക കർത്താവിൻ്റെ ഒരു വലിയ അനുഗ്രഹങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ പകരാൻ പോവുകയാണ് സന്ദേശത്തിലേക്ക് നമുക്ക് വെൽക്കം ബാക്ക് എല്ലാവരും സന്തോഷമായിരിക്കുന്നു ചിലർക്ക് ദുഃഖത്തിലായിരിക്കാം വിഷമത്തിലായിരിക്കാം നോ പ്രോബ്ലം ഏതവസ്ഥയിലാണെങ്കിലും ആ അവസ്ഥകളെ മാറ്റുന്നൊരു ദൈവമുണ്ട് ആ ദൈവമായിട്ടാണ് എനിക്ക് ബന്ധമുള്ളത് ആ ദൈവമായിട്ടാണ് നിങ്ങൾക്ക് ബന്ധമുള്ളത് നമു നമ്മളെല്ലാവരും ബന്ധപ്പെടുന്നത് ആ ദൈവത്തോടാണ് അതുകൊണ്ട് ഈ ദിവസങ്ങൾ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ് ചില വീടുകളിൽ ചെറുപ്പകാലം മുതൽ വലിയ കെടുതികളും പ്രയാസങ്ങളും ദുഃഖങ്ങളും മുറവിളികളും ആക്സിഡൻറ്റുകളും കഷ്ടങ്ങളും നഷ്ടങ്ങളും രോഗങ്ങളും ഒക്കെ നടക്കാം ചില കുടുംബങ്ങളിലൊക്കെ ചിലരെ ആത്മഹത്യ ചെയ്തോളി ഒരു വീട്ടിൽ ഒരാൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ ചെറുക്കൻ ചത്തു കളഞ്ഞ വീടാ മനസ്സിലാവുന്നുണ്ടോ ആൾ പിന്നെ ആളുകൾ പിന്നെ അങ്ങനെ ആയിരിക്കും ആത്മഹത്യ ചെയ്ത വീട് ആ ആ ആ വീട്ടുകാരെ പിന്നെ സമൂഹം കാണാൻ പോകുന്ന വേറെ എന്നാൽ ഏത് രീതിയിൽ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് നിങ്ങൾക്ക് വീടിനുള്ളതെങ്കിലും എൻ്റെ ഒരു എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എൻ്റെ ഒരു കൺവിക്ഷൻ എൻ്റെ ഒരു ഉത്തമമായ ബോധ്യം ഇതാണ് യേശുവിലേക്ക് വരുമ്പോൾ ആ വീടിൻ്റെ സ്റ്റേറ്റസ് മാറും എല്ലാവരും ശ്രദ്ധിച്ചില്ല എന്നോട് പറയാം യേശുവിലേക്ക് വരുമ്പോൾ ആ വീടിൻ്റെ സ്റ്റേറ്റസ് മാറും എങ്ങനെ എൻ്റെ മലയാളം പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ ആ വീടിൻ്റെ അവസ്ഥ എന്ന് മാത്രമല്ല ആ വീടിൻ്റെ ഒരു സ്റ്റേറ്റസ് ഉണ്ടല്ലോ അത് എന്താണോ മാറും എത്ര മോശമായ ബാക്ക്ഗ്രൗണ്ട് ഉള്ള വീടാണെങ്കിലും വീട് പോട്ടെ ഒരു വ്യക്തിയാണെങ്കിലും സമൂഹം നിങ്ങൾക്കൊരു പക്ഷേ തന്നിരിക്കുന്ന പേര് എന്താണെങ്കിലും ഞാൻ ഈ ഏതാ ഫിന്നേഴ്സ് ഫാക്ടറി എന്ന് പറയുന്ന പുസ്തകം എഴുതിയ സമയത്ത് ഇതിനകത്ത് ആദ്യത്തെ പേജുകളിൽ പല ആളുകളുടെയും കുറെ സ്റ്റോറീസ് കൊടുത്തിട്ടുണ്ട് സ്റ്റോറിയിലാണ് തുടങ്ങുന്നത് ദേ മേഡ് ഇറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതിൽ ആൽബർട്ട് എൻസ്റ്റൻ ചാർലി ചാപ്ലിൻ തുടങ്ങി കുറേ ഉണ്ട് അതെല്ലാം കഴിഞ്ഞ് ആൽഫ്രഡ് നോബേളിൻ്റെ ചരിത്രമൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് അതിൽ ആൽഫ്രഡ് നോബേൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നേരെ കൊല്ലുവാനുള്ള സാധനം കണ്ടുപിടിച്ച മനുഷ്യനെയാണ് ടി എൻ ടി അപ്പം അദ്ദേഹത്തെ ലോകം മുഴുവൻ അറിഞ്ഞിരുന്നത് അങ്ങനെയാണ് പക്ഷെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ബ്രദർ മരിച്ചു പക്ഷെ പത്രക്കാർക്ക് തെറ്റ് പറ്റിയിട്ട് ഈ ആൽഫ്രഡ് നോബൽ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പത്രവാർത്ത വന്നു ഇയാൾ മരിച്ചു പക്ഷെ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇയാൾ സ്വന്തം മരണ വാർത്ത വായിക്കുകയാണ് അപ്പം അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എടുത്ത് വായിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന് മനസ്സിലായി ലോകം എന്നെ കാണുന്നത് ഒത്തിരി പേരെ കൊന്നൊടുക്കിയ സാധന വസ്തു കണ്ടുപിടിച്ചൊരു മനുഷ്യനായിട്ടാണ് വാസ്തുത്തിൽ ഞാനിന്ന് മരിച്ചിരുന്നെങ്കിൽ അതല്ലേ അപ്പോൾ പത്രക്കാർക്ക് തെറ്റുപറ്റി പിന്നീട് അവർ കറക്റ്റ് ചെയ്തതാണ് പക്ഷേ അത് തൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറി ഒരു ഡ്രമാറ്റിക് ചേഞ്ച് ഉണ്ടായി ഞാൻ ചെയ്തത് അങ്ങനെയെങ്കിൽ ഈ പേര് മാറ്റിയിട്ട് മാത്രമേ ഞാൻ മരിക്കൂ അദ്ദേഹം ചെയ്ത് തൻ്റെ വസ്തുവകൾ സകലവും നോബേൽ പ്രൈസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇതിനു വേണ്ടി എഴുതി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്വീഡനിൽ പോയ സമയത്ത് ആ നോബേൽ പ്രൈസ് കൊടുക്കുന്ന ആ ബിൽഡിങ്ങൊക്കെ ഞാൻ കണ്ടു ഇന്നും നിലനിൽക്കുകയാണ് ഇന്നാരെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യം ആ രീതിയിലുള്ള വാർത്ത നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം ചിലർ വായിച്ചറിവുള്ള ചിലർക്കറിയാൻ പറ്റും ഇന്ന് ലോകത്തിലൊത്തിരി പേർക്കും അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം അറിയില്ല കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റസ് അങ്ങ് മാറും അദ്ദേഹത്തിൻ്റെ ദുഷ്പേര് മാറി അദ്ദേഹം സൽപേരിലേക്ക് വന്നു അദ്ദേഹത്തിൻ്റെ നൊട്ടോറിറ്റി അങ്ങ് മാറി ഒരു ഫെയിം വന്നു ഇന്ന് ലോകത്തിലുള്ള ആളുകൾ മുഴുവൻ നോബേൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ എന്നാ താൻ തൻ്റെ ഇത് മാറ്റിയെടുത്തു ഞാൻ ആത്മാവിൽ ചിലരെ നോക്കി പ്രവചിച്ചു പറയുകയാണ് ഒരുപക്ഷെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെ കള്ളൻ എന്ന് വിളിച്ചു കള്ളി എന്ന് വിളിച്ചു തെമ്മാടി എന്ന് നിങ്ങളെ വിളിച്ചു വഞ്ചകൻ എന്ന് വിളിച്ചു പിന്നെ എല്ലാ പേരുകളും എൻ്റെ വാ കൊണ്ട് പറയാൻ എനിക്ക് ആഗ്രഹമില്ല നിങ്ങൾ അങ്ങ് പറഞ്ഞാൽ മതി പറയോ ചിന്തിക്കുകയോ ചെയ്താൽ മതി ഇങ്ങനെയുള്ള ഒത്തിരി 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 പേരുകൾ നിങ്ങൾ സമ്പാദിച്ചെടുത്തു വൃത്തികെട്ട പേരുകൾ നിങ്ങളെ ടാർണ് ചെയ്യുന്ന നിങ്ങളുടെ ഇമേജിനെ ടാർന് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതുവരെ ലോകം സമ്മാനിച്ചതെങ്കിൽ യേശുവിലേക്ക് വരുമ്പോൾ ഹലോ യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റസ് അങ്ങ് മാറും ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ ബറി എല്ലാം അങ്ങ് കുഴിച്ചിടുകയാണ് എന്നിട്ടൊരു പുതിയ റെസറക്ഷൻ പവറിലാണ് പിന്നെ നിങ്ങൾ ജീവിക്കാൻ പോകുന്നത് ഇറ്റ്സ് എ ്സ് എ ബ്രാൻഡ് ന്യൂ ലൈഫ് ഇറ്റ്സ് എ വാക്ക് ഓഫ് ലൈഫ് ഇറ്റ് ഇസ് എൻ യൂണിയൻ വിത്ത് ദോർഡ് ജീസസ് ഏഷ്യനോടൊപ്പമുള്ള ഒരു യാത്രയാണ് ഞാൻ ഒരു ഉദാഹരണം പറയാം നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട പവലൂർ പുതിയ നിയമത്തിന്റെ വലിയ ഭാഗം എഴുതി തീർത്ത പൗലൂസ് റോമാലേഖനം തുടങ്ങി അങ്ങോടങ്ങോട് അങ്ങോട്ട് എല്ലാം എഴുതി തീർത്ത പേര് തീർത്താൽ ആ കാലത്ത് താൻ ഒരു പരീശനായിരുന്നു ബെന്യാമിൻ ഗോത്രത്തിൽ ജനിച്ചവനായിരുന്നു താൻ താൻഡിനായിരുന്നു മാത്രമല്ല പഴയ നിയമം മുഴുവൻ അരച്ച് കലക്കി അതിന്റെ എസെൻസ് കുടിച്ച മനുഷ്യനാണ് മാത്രമല്ല മതഭക്തി നിമിത്തം യഹൂദ മതത്തിന്റെ ഭക്തി നിമിത്തം സ്ത്രീകളെയും പുരുഷന്മാരെയും ക്രിസ്ത്യാനികളെ കൊന്നവനാണ് സ്റ്റെഫാനോസ് എന്ന ക്രൈസ്തവ സഭയുടെ ആദ്യ രക്തസാക്ഷിയെ സമ്മാനിച്ചത് ശൗലാണ് എത്ര ക്രൂരനും നിഷ്ഠൂരനും കുലപാതികയുമായി കുല നിശ്വസിച്ചുകൊണ്ട് അങ്ങനെ എഴുതിയിരിക്കുന്നവർ എന്നുവെച്ചാൽ അങ്ങനെ ജീവിച്ചൊരു കാലഘട്ടം അദ്ദേഹത്തിൻ്റെ ലൈഫിലുണ്ടായിരുന്നു എന്തിൻ്റെ പേരിൽ മതത്തിൻ്റെ പേരിൽ ഞാൻ പറയട്ടെ ഇന്ന് പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഇന്ത്യയിൽ തന്നെയുള്ള പല സംസ്ഥാനങ്ങളിലും പുറത്തുള്ള പല രാജ്യങ്ങളിലും നടക്കുന്ന പല വെടിവെപ്പും ബോംബ് ഗ്രനേഡ് ഇതെല്ലാം എറിയുന്നതും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതും അധികവും മതത്തിൻ്റെ പേരിലല്ലേ അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഒരു മതം ബോംബുണ്ടാക്കാനാണ് പ്രേരിപ്പിക്കുന്നതെങ്കിൽ ആ മതത്തെ ഞാൻ എന്ത് വിളിക്കണം ഒരു മതം തോക്കെടുക്കാനാണ് മറ്റ് സമസൃഷ്ടങ്ങളെ മനുഷ്യരെ ഇതുപോലെ തന്നെ രണ്ടു കാലും രണ്ട് കൈയും മുഖമൊക്കെയുള്ള മനുഷ്യരെ മതം കൊല്ലുവാൻ പ്രേരിപ്പിക്കുന്നെങ്കിൽ ആ മതത്തെ ഞാൻ എന്ത് വിളിക്കണം യേശു കർത്താവ് പറഞ്ഞു നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കണം വിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം വെറുതെ പ്രാർത്ഥിച്ചു കറുത്താവണമെന്നില്ല അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കണം അപ്പൊ അതെന്ത് സാധനമാണ് അതെന്താ ക്രിസ്തീയത ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് ക്രിസ്തീയ മതത്തിന്റെ പേരിൽ തന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുൾക്കൊണ്ട ക്രിസ്ത്യാനിത്വം ഏതാണ് ഞാൻ പറഞ്ഞു വരുന്നത് പലരും മതത്തിലാണ് അവരുടെ എല്ലാം കിടക്കുന്നത് എക്സാം ബ്ലെസ്സിംഗ് പ്രയത്നം പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള അനുഗ്രഹ പ്രാർത്ഥന ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച നമ്മുടെ എല്ലാ ബ്ലസ്സിംഗ് ടുഡേ ചർച്ചകളിലും വെച്ച് നടക്കുകയാണ് ബ്രദർ ഡാമിയൻ എല്ലാ വിദ്യാർത്ഥികൾക്കായും പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ബ്ലസ്സിംഗ് ടുഡേ ചർച്ചിൽ നിങ്ങൾ അന്ന് ജോയിൻ ചെയ്യുക അങ്ങനെ പൗലോസ് മതത്താൽ പിടിക്കപ്പെട്ട് മതത്തിന്റെ സ്പിരിറ്റ് കൊണ്ട്

എങ്ങനെയായത് യേശുമായി കണ്ടപ്പോൾ ഞാൻ നിങ്ങളോട് പറയും യേശുവുമായി ഒരു കൂട്ടിമുട്ടലുണ്ടായാൽ ഒരു കണ്ടുമുട്ടലുണ്ടായാൽ ഒരു മീറ്റിംഗ് നടന്നാൽ യേശുവിൻ്റെ വെളിപ്പാട് കിട്ടിയാൽ യേശുവിനൊന്ന് സ്നേഹിച്ചാൽ യേശുവിൻ്റെ കയ്യിൽ കയറി ഒന്ന് പഠിച്ചാൽ വേണ്ടി ജീവിതം സമർപ്പിച്ചാൽ സ്റ്റേറ്റസ് മാറിയാൽ വ്യക്തികളുടെ കുടുംബങ്ങളുടെ സ്റ്റേറ്റസ് അങ്ങ് മാറും ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഒരാൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ നമ്മൾ ആ വ്യക്തി പിന്നെ ആ വ്യക്തിയുടെ സകലവും മാറുകയാണ് ഒരുവൻ ക്രിസ്തുവലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാണ് എന്ന് മാത്രമല്ല പഴയത് കഴിഞ്ഞു പോയെന്ന് പറയും പഴയത് കഴിഞ്ഞു പോയെങ്കിൽ ഇനി ആരും ഒന്നും ഓർക്കണ്ട പഴയ അച്ചല്ല പേരുകൾ പഴയ ഇരട്ട പേരുകൾ ഈ ലോകം സമ്മാനിച്ച സമൂഹം സമ്മാനിച്ച പേരുകളൊന്നും ആരും ഓർക്കണ്ട മിക്കവരെ എല്ലാ കള്ളന്മാർക്കും ഒരു ചെല്ലപ്പേരുണ്ട് ബണ്ടി ചോറ് കേട്ടിട്ടുണ്ടല്ലോ അതുപോലെ ഓരോ കള്ളന്മാർക്ക് ഇപ്പൊ സാധാരണ പത്രത്തിലൊക്കെ കള്ളനെ പിടിച്ചു കഴിയുമ്പോൾ എല്ലാവരുടെയും ഷേട്ട് ഊരി എല്ലാവരും ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരിക്കും ചിലർക്ക് മുഖത്ത് തുണിയിട്ട് എന്നിട്ട് കിഡ്നാപ്പർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡാഷ് അവർക്കൊരു പേരുണ്ട് എന്നാലും ഈ കിഡ്നാപ്പർ യേശുവിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ആ പേരങ്ങ് മാഞ്ഞു പോകും അവൻ നാളെ വേദപുസ്തകം എടുത്തു നല്ലവനായി അനേകരെ സ്നേഹിക്കുന്ന അനേകർക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞ ആളുകളിൽ പ്രവർത്തിച്ച ദുഷ്പ്രവർത്തികളെക്കാൾ ക്രിസ്തുവിലായ ശേഷം നന്മ പ്രവർത്തിക്കുന്നൊരു വ്യക്തിത്വമായി മാറിക്കഴിഞ്ഞാൽ മറ്റേ ചരിത്ര ഫെയ്ഡ് ഔട്ട് ചെയ്യും പിന്നെ അറിയാൻ പോകുന്നത് പാസ്റ്റർ ഡാഷ് പ്രവാചകൻ ഡാഷ് അപ്പസ്തോൽ എന്നൊക്കെ ആയിരിക്കും പിന്നീട് അറിയാൻ പോകുന്നത് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ബ്രദറെ വിളിക്കുവാളുണ്ട് ഇങ്ങനെ ഒരു മാറ്റം രൂപമാറ്റം കർത്താവ് തൻ്റെ സുവിശേഷത്തിലൂടെ എല്ലാവർക്കും നൽകുന്ന ഒരു കാലഘട്ടമാണ് ഞാൻ ഈ ദിവസങ്ങളിൽ പറയുന്ന സന്ദേശങ്ങൾ എൻ്റെ ഹൃദയം ഇങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിട്ട് ഒരൽപം ശക്തിയോടെയാണ് പുറത്തേക്ക് വരുന്നത് കഴിഞ്ഞ നാളുകളേക്കാൾ ഒരല്പം പവർഫുൾ ആയിട്ടാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഐ ഐ നോ നോ ദിസ് ദിസ് ടു ടു ഇമ്പാക്ട് കമ്മ്യൂണിറ്റീസ് സമൂഹങ്ങളെ വിടിവിക്കുവാൻ ശക്തിയുള്ള വചനങ്ങളാണ് ഇപ്പോൾ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല സമൂഹങ്ങൾക്ക് ഭീഷണികളായ ഭീഷണിയായ ചിലരെ കർത്താവ് ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്യാൻ പോകും ഷൗലിനെ വാസ്തവത്തിൽ അവിടുത്തെ ആർക്കും അറസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല കാരണം ഷൗല് കുലപാതകവും എന്തൊക്കെയും നിശ്വസിച്ചുകൊണ്ട് കുതിരപ്പുറത്ത് ഇങ്ങനെ ഗാലപ്പ് ചെയ്തുകൊണ്ട് നടക്കുകയാണ് അവനെ ആർക്കും അടക്കാൻ സാധ്യമില്ല അവസാനം കർത്താവ് തന്നെ അവിടെ നിന്ന് മുകളിൽ നിറങ്ങി വന്ന് അറസ്റ്റ് ചെയ്തു യു ആർ അണ്ടർ അറസ്റ്റ് പറയുമല്ലോ അവൻ താഴെ കിടക്കും കണ്ണങ്ങ് ക്ലോസ് ആയിപ്പോയി പിന്നെ ഒന്നും കണ്ടുപിടാ അപ്പോൾ കർത്താവിന്റെ പരിപാടികൾ നിസാരമൊന്നുമല്ല പാരക്കെയോ സമൂഹത്തിനും സമുദായത്തിനും പലർക്കും ഭീഷണിയായി നിൽക്കുന്ന ചിലരൊക്കെ കർത്താവ് ഈ നാളുകളിൽ തൊടാൻ പോവുകയാണ് അവരെ ഉഷിരോടും വീരത്തോടും മറ്റ് പലർക്കുമില്ലാത്ത എരിവോടും കൂടെ വരുന്ന ആളുകളിൽ കർത്താവിന് വേണ്ടി നിൽക്കും അവർ പ്രസംഗിക്കും അവർ എഴുതും അവർ പുസ്തകങ്ങൾ എഴുതും അവർ മീഡിയയിൽ വരും അവർ ദൈവത്തിൻ്റെ വക്താക്കളായി മാറും എന്തൊക്കെയോ പരിശുദ്ധാത്മം എൻ്റെ ഉള്ളിൽ തരുന്നതുകൊണ്ട് ഞാനങ്ങ് വിളിച്ച് പറയുകയാണ് അതുപോലെ തന്നെ തൂക്കുമരത്തിലേറെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ട ചിലർ പോലും ഈ നാളുകളിൽ വിധി വിടിവിക്കപ്പെടാൻ പോവുകയാണ് എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് മനസ്സിലാവുന്നത് ജയിലുകളിൽ കിടക്കുന്ന ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്കിങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട് ജയിലുകൾക്കകത്ത് കിടക്കുന്ന ചിലരെ കർത്താവ് വിടിവിക്കാൻ പോവുക തിഹാർ ജയിലിലായിരിക്കാം സെൻട്രൽ ജയിലിലായിരിക്കാം വേറെ ഏതെങ്കിലും ജയിലിലായിരിക്കാം എവിടെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ ആ ചില കുറ്റവാളികളെ കർത്താവ് രൂപാന്തരപ്പെടുത്തി മനുഷ്യ സ്നേഹികളാക്കി സമൂഹത്തിന് ഗുണമുള്ളവരാക്കി മാറ്റിയെടുക്കാൻ പോകുക അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ ജയിലുകൾക്ക് കത്ത് പ്രിസന്റ് മിനിസ്ട്രിയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ ധൈര്യമായിട്ട് പൊക്കോ കർത്താവ് ചില വഴികളും വാദങ്ങളും തുറക്കാൻ ചിലരെ കർത്താവ് സ്പോർട്ട് ചെയ്യും അവരെ നാളുകളിൽ അഭിക്ഷിപ്തന്മാരാക്കി ദൈവം മാറ്റാൻ പോകും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്റ്റേറ്റസ് മാറ്റുന്നൊരു ദൈവം നിന്റെ മലയാളം കൃത്യമായിട്ട് പറയാൻ കിട്ടുന്നില്ല നിന്റെ അപ്പിക്ചർ നിലവാരം അതല്ലെങ്കിൽ എങ്ങനെ സമൂഹം നിന്നെ കാണുന്നു അതൊക്കെ അങ്ങ് മാറി ചിലരുടെ ദുഷ്പേര് മാറി സൽപേര് കർത്താവ് തരാൻ പോവാ ക്യാരക്ടറിൽ വലിയ വ്യത്യാസം കർത്താവ് തരാൻ പോവാം ചിലരുടെ ക്യാരക്ടർ തന്നെ കർത്താവ് എടുത്തു മാറ്റും ക്യാരക്ടർ തന്നെ മാറ്റിമറിക്കാൻ പോവുകയാണ് ഉദാഹരണത്തിന് ചെന്നായി പോലെ കടിച്ചു കയറുന്ന സ്വഭാവമുള്ളവരെ കുഞ്ഞാടിനെ പോലെ ശാന്തതയുള്ള സൗമ്യതയുള്ള വ്യക്തിത്വങ്ങളാക്കി കർത്താവ് മാറ്റാൻ പോവുകയാണെന്ന് ഞാൻ പറഞ്ഞ് വിശ്വസിക്കും മദ്യപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അനേക മണിക്കൂറുകളും ബോധം കെട്ട് വേറെ ഒരു ലോകത്തിൽ ജീവിക്കുന്ന പലരെയും കർത്താവ് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന സുബോധത്തിലും വെളിച്ചത്തിന്റെ മക്കളായും ജീവിക്കാൻ കർത്താവ് ഈ നാളുകളിൽ സഹായിക്കാൻ പോവുകയാണ് യേശുലേക്ക് വരുമ്പോൾ നിന്റെ സ്റ്റേറ്റസ് മാറും കർത്താവ് രണ്ടുപേരെ കണ്ടിട്ട് ഇടിമുക്കൾ എന്ന് വിളിച്ചു പക്ഷെ നമ്മളാരും അവരെ ഇടിമക്കളിൽ നിന്ന് വിളിക്കാറുണ്ട് ഞാൻ വിളിച്ചിട്ടില്ല ഇടിമുക്കൾ എഴുതിയ ഇടിമക്കളിലൊരാൾ എഴുതിയ സുശേഷം എന്ന് യോഹന്നാൻ്റെ സുശേഷത്തെ ഞാൻ പറയാറില്ല അപ്പൊനായ സ്നേഹത്തിൻ്റെ അപ്പൊ യോഹന്നാൻ എഴുതിയ സുവിശേഷം എന്നല്ലേ നമ്മൾ പറയുന്നത് അതല്ലാതെ ഇടിമുക്കളിലൊരാൾ എഴുതിയ സുവിശേഷം നമ്മൾ പറയാറുണ്ടോ എരിവുകാരനായ ഡാഷ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയാറുണ്ടോ നോ ഇതിന് കാരണം യേശുവിനോടുകൂടി ചേർന്നപ്പോൾ അവരുടെ സ്റ്റേറ്റസ് അങ്ങ് മാറി അവരുടെ പേര് മാറി ിൽ മാറി അവർ അറിയപ്പെടുന്ന ആ രീതികൾ മാറി അവർ ക്രിസ്തുവിൽ പ്രശസ്തരായിത്തീർന്നു ചിലരെ നോക്കി ഞാൻ പറയാം നിങ്ങൾ ക്രിസ്തുവിൽ പ്രശസ്തരാകാൻ പോവാ നിങ്ങൾ ഒരുപക്ഷെ ഗിന്നസ് ബുക്കിൽ കയറിയില്ലെങ്കിലും ലിങ്ക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ കയറിയില്ലെങ്കിലും പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ നിങ്ങളുടെ പേര് പ്രിന്റ് ചെയ്ത് വന്നില്ലെങ്കിലും മാധ്യമങ്ങളിൽ ഒന്നും നിങ്ങൾ പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിലും ക്രിസ്തുവിൽ നിങ്ങൾ പ്രസിദ്ധരായി മാറും ക്രിസ്തുവിൽ നിങ്ങൾ പ്രസിദ്ധരായി മാറാൻ പോവുകയാണ് ആകെ ചിന്തിക്കേണ്ട ഒരു കാര്യം ഒന്നുകൂടി രണ്ടിൻ്റെ രണ്ടിലാണെന്ന് തോന്നുന്നു ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനല്ലാതെ വേറൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല ഐ വണ്ട് നോ ക്രൈസ്റ്റ് ഐ ഹിം ക്രൂസിഫൈഡ് എൻ്റെ ഫോക്കസ് എത്രയേ ഉള്ളൂ എൻ്റെ ഗോൾ എത്രയേ ഉള്ളൂ എനിക്ക് ഈ ലോകത്തിലെ റോക്കറ്റ് സയൻസ് മൊത്തം പഠിക്കണമെന്നില്ല എനിക്ക് ബോംബുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് അറിയണമെന്നില്ല ഇങ്ങനെയുള്ള എല്ലാ വിജ്ഞാനവും ഞാൻ സമ്പാദിച്ച അവസാനം എന്നെ ജ്ഞാനിയാക്കുന്ന തിരുവഴുത്തുകളിൽ നിന്നുള്ള ജ്ഞാനം കളഞ്ഞിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല അങ്ങനെയുള്ള വൈസ് ഫൂൾസ് ഉണ്ട് വൈസ് ഫൂൾസ് വളരെ ജ്ഞാനികളായ വിഡ്ഢികൾ ഈ ലോകത്തിലെ സകല അറിവും അവർ സമ്പാദിക്കും എന്നാൽ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുന്ന തിരുവഴുത്തിൻ്റെ ജ്ഞാനം മാത്രം അവർ സ്വീകരിക്കില്ല അങ്ങനെയുള്ളവർ മരിച്ചു കഴിയുമ്പോൾ അവരോടൊപ്പം ജ്ഞാനവും തീരും എന്നാൽ ഇതൊന്നും അറിഞ്ഞില്ലേലും അറിയണമെങ്കിൽ അറിഞ്ഞു പക്ഷേ ഇതൊന്നും അറിഞ്ഞില്ലേലും തിരുവഴുത്തുകളിൽ നിന്നുള്ള ജ്ഞാനം അതിനെക്കുറിച്ച് സോളമനൊക്കെ പറഞ്ഞിരിക്കുന്നത് റൂബീസിനേക്കാൾ ഭയങ്കര വില കൂടിയ കല്ലുകളേക്കാൾ വിലപിടിച്ചതാണ് എന്ത് ജ്ഞാനം ജ്ഞാന സമ്പാദിക്കും നീ ജ്ഞാനം സമ്പാദിക്കുക ജ്ഞാനത്തിലൂടെയാണ് ആ പരിജ്ഞാനത്തിലൂടെയാണ് നിന്നെ രക്ഷയ്ക്ക് യോഗ്യനാക്കി മാറ്റുന്നത് ഈ മോർണിംഗ് ഗ്ലോറി കാണുന്ന എല്ലാവരോടും എനിക്കൊരു അഭ്യർത്ഥനയുണ്ട് ദൈവത്തിൻ്റെ വചനം രാവിലെ ഇഡലി തിന്നുന്നത് പോലെ പുട്ട് കഴിക്കുന്ന പോലെ അല്ല നിങ്ങൾക്ക് ഇഷ്ടം എന്താ ദോശയാണോ ഒന്ന് ലൈവ് ചാറ്റിലിട്ടെ നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ഒന്നിട്ടെ ഇടിയപ്പ നൂലപ്പമാണോ ഇടിയപ്പമാണോ പഴങ്കഞ്ഞി ആണോ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണോ മെഡിറ്ററേനിയൻ ആണോ എന്ത് കുഷീനാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടം ഒന്ന് ലൈവ് ചാറ്റിലിട്ടെ ഞാൻ ഒന്ന് കാണട്ടെ വായിക്കട്ടെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ദൈവത്തിന്റെ വചനം ഫ്രഷ് സ്പിരിറ്റിന്റെ ഫുഡ് സ്പിരിറ്റിന്റെ ഫുഡ് എന്ന് പറയുന്നതിനേക്കാൾ അവിടെയാണ് അത് കയറേണ്ടത് അതൊന്ന് കഴിക്കണം അപ്പോഴാണ് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കണ്ടു തുടങ്ങുന്നത് ഞാൻ വീണ്ടും പറയുന്നു യേശുലേക്ക് വരുമ്പോൾ യൗഹന എട്ടാം എട്ടാമധ്യായം മുപ്പത്തിരണ്ട് മുതലൊക്കെ താഴെ മുപ്പത്തൊന്ന് മുതലാണ് താഴേക്ക് വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട് തന്നെ തൻ്റെ അടുക്കിൽ വന്ന ശിഷ്യരായ തൻ്റെ യഹൂദന്മാരായ ശിഷ്യന്മാരോട് കാര്യം പറഞ്ഞു നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നെങ്കിൽ നിങ്ങൾ സത്യം പറയും നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായി മാറും അപ്പൊ ദേവർ ഓൾറെഡി ഡിസൈപ്പിൾ യേശുവിൻ്റെ ശിഷ്യന്മാരായ അവർ തീർന്നു തന്നിൽ വിശ്വസിച്ചു ഐ മീൻ തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് അവർ ഓൾറെഡി വിശ്വസിച്ചിരുന്നു പക്ഷകർത്താവ് ഇങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെങ്കിൽ എൻ്റെ വചനത്തിൽ നിലനിൽക്കണം ഞായറാഴ്ച പോയി ഒരു പ്രസംഗം കേട്ട് വരുന്ന കാര്യമല്ല ഞാൻ പറയുന്നത് ഒരു മോർണിംഗ് മോർണിംഗിലൂടെ കണ്ട് അവസാനിപ്പിക്കുന്ന കാര്യമല്ല പറയുന്നത് തന്നെത്താൻ ഇരുന്ന് ദൈവത്തിൻ്റെ വചനം പഠിക്കണം അതിൽ ും നോട്ട്ബുക്കിലേക്ക് പകർത്തി എഴുതിയും ഒത്തുവാക്യങ്ങൾ ഒരുമിച്ച് വെച്ചും ഇതിന്റെ കണക്ഷൻ അങ്ങോട്ട് അതിന്റെ കണക്ഷൻ എല്ലാം കൊടുത്ത് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കി പഠിച്ചാൽ ദൈവവചനം അകത്തോട്ട് കയറിയാൽ വളരെ ബലമുള്ള ആന്തരിക മനുഷ്യനിൽ ശക്തിയുള്ളൊരു വ്യക്തിത്വമായി നിങ്ങൾ മാറും ഐ ആം റിയൽ എക്സൈറ്റഡ് സോ യേശുവിലേക്ക് ഒരാൾ വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ മറഞ്ഞു പോകും പിന്നൊരു പുതിയ ലൈഫാണ് ഇപ്പം ഞാൻ പറഞ്ഞ യേശുവിനെ അറിഞ്ഞു പക്ഷേ ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചിലരി ഇരിക്കുകയാണെങ്കിൽ ന യു ക്യാൻ ചേഞ്ച് ടേക്ക് എ ഫ്യൂ ഫ്രഷ് സ്റ്റെപ്സ് പുതിയ ചുവടുകളെടുത്ത് വയ്ക്കാൻ തുടങ്ങുക നിങ്ങൾ പലരും ഒരു പക്ഷേ ഏന്തിയും വലിഞ്ഞും ക്രച്ചസ് ഒക്കെ വെച്ചായിരിക്കും നടക്കുന്നത് എല്ലാ ക്രച്ചസ് എഴു എ വലിച്ചെറിയുക കർത്താവ് നിന്നെ താങ്ങും കർത്താവ് നിന്നെ വഹിക്കും ഇമോഷണലി കർത്താവ് നിന്നെ വഹിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകും ഞാൻ പ്രത്യേകിച്ച് വചനങ്ങൾ എടുത്ത് വായിച്ചില്ലേ പോലും വചനത്തിൽ നിന്നാണ് സംസാരിക്കുന്നത് ഇടയ്ക്ക് ഞാൻ വചനങ്ങളുടെ റെഫറൻസ് പറയുന്നുണ്ട് ആ ഭാഗങ്ങൾ എഴുതിയെടുത്ത് നിങ്ങൾ പഠിക്കണം അല്ലെങ്കിൽ ബ്രദറ് കുറെ ഇങ്ങനെ ലിസ്റ്റ് തന്നില്ലല്ലോ ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത് പക്ഷേ ഇടക്കിടക്ക് വചനത്തിൻ്റെ ചേർത്താ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് മനസ്സിലാക്കി ആ ഭാഗങ്ങൾ എടുത്ത് വായിക്കണേ ആ ഫ്ലോയിൽ പൊക്കോട്ടേന്ന് വെച്ച് ഞാൻ സമയം കളയാതിരിക്കുകയാണ് ഫ്രൈസ് ഗോഡ് ഫ്രൈസ് ഗോഡ് ഫ്രൈസ് ഗോഡ് ഞാൻ ആ കൂട്ടത്തിൽ നിങ്ങളോട് പറയുകയാണ് ബ്ലെസ്സിംഗ് ടുഡേ ലോകത്തിൽ മുഴുവൻ ഈ യേശുവിൻ്റെ സന്ദേശം എത്തിക്കാൻ വേണ്ടി കഠിന തീരുമാനം എടുത്ത് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കൂടെ വരാം കൂടെ വരാമോ ഈ ബ്ലസ്സിംഗ് ടുഡേക്ക് ഒരു കൈത്താങ്ങൾ കൊടുക്കാമോ ഇതിൻ്റെ ഒരു പാർട്ണറായി മാറാമോ വെല്ലുവിളിക്കുകയാണ് അങ്ങനെയുള്ളവർക്ക് സ്ക്രീനിലെ ആ പ്രത്യേക നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽസ് എടുക്കുക അല്ലെങ്കിൽ തന്നെ ബ്ലെസ്സിങ് ടുഡേ ഡോട്ട് ഇ വി വെബ്സൈറ്റിൽ ചെന്നാൽ അവിടെ നിൽക്കുമ്പോൾ ഹൗ ടു ബിക്കം എ പാർട്ണർ അതെല്ലാം നോക്കി മനസ്സിലാക്കുക ഒന്നുമില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കേ അല്ലെങ്കിൽ ബ്ലസ്സിംഗ് ടുഡേ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കേ പിന്നൊരു ഒരു റിക്വസ്റ്റ് ഉള്ളത് ഈ വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുക്കണം ടി വിയിൽ കാണുന്നവർ പറയണേ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ഒരു പ്രോഗ്രാമുണ്ട് ബ്ലസ്സിങ് ടുഡേ കാണാൻ പറയണം അതുപോലെ മറ്റ് ബ്ലസ്സിംഗ് ടുഡേ ചാനൽ കാണുന്നവർ അതിനൊന്ന് പരിചയപ്പെടുത്തുക ബ്ലസ്സിംഗ് ടുഡേ മൊബൈൽ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത് യൂട്യൂബും അതുപോലെ ഫേസ്ബുക്കും തുടങ്ങിയ സോഷ്യൽ മീഡിയയിലുള്ളവരെ അതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കണം അതൊന്ന് വാട്സപ്പ് സ്റ്റേറ്റസിലിട്ട് വയ്ക്കുക എൻ്റെ ലിങ്കുകൾ ഇതിൻ്റെ ചില ക്ലിപ്പിങ്സ് ഒക്കെ ഒന്ന് എടുത്ത് അതിൻ്റെ ഇപ്പോൾ ഇപ്പോൾ ബ്രദറെ പറഞ്ഞ ഈ കാര്യം ആൾക്ക് കിട്ടിയാൽക്കുള്ള അപ്പോൾ അതിൽ തന്നെ ആ വീഡിയോയിൽ തന്നെ ഓപ്ഷൻ ഉണ്ട് അവിടെ കട്ട് ചെയ്തെടുത്തൊരു പീസ് അയക്കാനുള്ള ഓപ്ഷൻ യൂട്യൂബിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി അറിയില്ലെങ്കിൽ അയച്ചു കൊടുക്കുക അതായിരിക്കാം ഒരു മനുഷ്യനെ അന്ന് രക്ഷിക്കുന്നത് ഇ കൻ മേക്ക് ഹിസ് ഡേ അതുകൊണ്ട് ഒന്ന് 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 സഹകരിച്ച് എല്ലാവരും കൂടെ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുത്താൽ ഒത്തിരി പേരെ ബീറ്റ് എക്സാം ബ്ലസ്സിംഗ് പ്രയർ പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള അനുഗ്രഹ പ്രാർത്ഥന ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച നമ്മുടെ എല്ലാ ബ്ലസ്സിംഗ് ടുഡേ ചർച്ചുകളിലും വെച്ച് നടക്കുകയാണ് ബ്രദർ ഡാമിയൻ എല്ലാ വിദ്യാർത്ഥികൾക്കായും പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ബ്ലസ്സിംഗ് ടുഡേ ചർച്ചിൽ നിങ്ങൾ അന്ന് ജോയിൻ ചെയ്യുക ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം കർത്താവേ ജനങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു രോഗികൾ സൗഖ്യമാകട്ടെ ഹോസ്പിറ്റലുകളിൽ ഒരു വലിയ സൗഖ്യം ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നടക്കട്ടെ ഹോസ്പിറ്റലുകൾക്ക് അകത്ത് നടക്കട്ടെ ഐ സിയുവിൻ്റെ അകത്ത് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു താങ്ക് യു ഫാദർ എമർജൻസി റൂമുകൾ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു താങ്ക് യു ചീസസ് നാളുകളായി നിൽക്കുന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ മഞ്ഞപ്പിത്തം പോലെ എന്തോ ബാധിച്ചൊരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു പ്രത്യേകിച്ച് ഈ വിദേശയാത്രയൊക്കെ ചെയ്യാൻ പോകുമ്പോൾ പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ മെഡിക്കൽ റിപ്പോർട്ടിൽ പ്രശ്നമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്ന അടുത്ത റിപ്പോർട്ടിൽ അത് കാണാത്ത വിധം അത് മാറിപ്പോട്ടെ ജോലി സംബന്ധമായ പ്രശ്നം അനുഭവിക്കുന്ന ഇൻ്റർവ്യൂ പോലെയുള്ളതിൽ തട്ടി നിൽക്കുന്ന ചില എഴുത്ത് ചില ചില പ്രവേശന പരീക്ഷകളിൽ ജീവിതം തട്ടി നിൽക്കുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ ഒരു ഭാവി ഉണ്ടാകട്ടെ വഴികൾ തുറന്നു വരട്ടെ അങ്ങയുടെ നാമത്തിൽ ഞാൻ ജനങ്ങളെ ബ്ലസ് ചെയ്തിരിക്കുന്നു പ്രാർത്ഥന പ്രാർത്ഥനഘട്ടത്തിനായി നന്ദി കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അമയൻ കർത്താവില്ല അനുഗ്രഹിക്കട്ടെ തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം ബ്ലസ് ചെയ്യും